Hi friends, BR Cooking&Vlogsലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്കേ നല്ല പൂവട ഉണ്ടാക്കിയാലോ? അതായത് ഓണം അടാന്നാ പറയുക ഞങ്ങൾ. ഇത് ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ ഓണത്തിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓണട എന്ന് പറയും, പൂവട എന്നും പറയും. തൃശ്ശൂരിലേക്കാണ് ഈ ഓണം അട പൂവട എന്നൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഏത് നാട്ടിലായാലും ഓണത്തിന് നമ്മൾ എല്ലാവരും ആഘോഷിക്കുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ രാവിലെ ഞാനും ഇതുപോലെ ഓണട അഥവാ പൂവട ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ടുള്ള നമ്മുടെ ഈ പൂവട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് വീഡിയോ കണ്ടിട്ട് വരാം. നമുക്കപ്പോൾ അട ഉണ്ടാക്കാനായിട്ട് അതിനുള്ള അരിപ്പൊടി എടുക്കുക. ഇതിപ്പോൾ പത്തിരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കില്ലേ എന്ന പോലെ പതുക്കെ പതുക്കെ കുഴച്ചെടുക്കുക. ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ തന്നെ. നമ്മൾ എടുക്കണ അരിപ്പൊടി പുട്ടുപൊടി എടുക്കരുത് കേട്ടോ. അപ്പത്തിന്റെയോ അല്ലാന്നുണ്ടെങ്കിൽ ഇടിയപ്പത്തിന്റെയോ പത്തിരിയുടെയോ അങ്ങനെ വറവ് കുറഞ്ഞ പൊടിയാണ് വേണ്ടത് കേട്ടോ. ഇതിന് ചൂടുവെള്ളത്തിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞാൻ പച്ചവെള്ളത്തിൽ തന്നെയാണ് സാധാരണ കുഴയ്ക്കാറ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടണമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റായിട്ട് മാവ് കുഴച്ചെടുത്ത് അതിനുശേഷം നമ്മൾ അട ഉണ്ടാക്കാനായിട്ട് വാഴയിലയാണ് നമുക്ക് ഇവിടെയൊക്കെ വാങ്ങിച്ചിട്ട് വേണമല്ലോ. അപ്പോൾ വാഴയില തുടച്ച് ക്ലീനാക്കി എടുത്തു. അതിനുശേഷം അതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ച മാവ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ചെറിയ ഉണ്ടയായിട്ട് എടുത്തിട്ട് അത് പരത്തി കൊടുക്കുക. കനം കുറച്ചിട്ട് പരത്തുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കനം കൂടിക്കഴിഞ്ഞാൽ വേവാനും ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ നമ്മൾ നല്ല കന കുറവിന് പരത്തിയെടുത്ത് അതിന് ശേഷം നമ്മളതിലേക്ക് തേങ്ങയാണ്, ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ നടുവിൽ മാത്രം കൂട്ടിയിടാണ്ട് നിരത്തിയിടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലായിടത്തേക്കും കൂടി നമുക്ക് കഴിക്കുമ്പോൾ കിട്ടുമല്ലോ. അപ്പോൾ നമ്മളങ്ങനെ പരത്തി എല്ലായിടത്തേക്കും നിരത്തി ഇട്ട് കൊടുക്കുക. ഞാൻ 2-3 ഇലയിൽ അടയ്ക്കുള്ളത് പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേഗം ചുട്ടെടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ആ പരത്തി വെച്ച ഓരോ മാവിലേക്കും നമ്മൾ തേങ്ങ വെച്ച് കൊടുത്തിട്ട് അത് മടക്കിയെടുക്കുക. മടക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ സൈഡ് 3 വശവും നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വേവായി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് വിട്ടുപോകും. നമ്മൾ ആദ്യം മധുരമില്ലാത്തതാണ് ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ മധുരം ഇട്ടിട്ടാണ് ചെയ്യണത്. അത് ശർക്കര വെച്ചിട്ടാണ്. അത് ശർക്കര ഇല്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. തേങ്ങയുടെ മുകളിൽ പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. അതിനിപ്പോൾ തേങ്ങയും ശർക്കരയും കൂടിയിട്ടോ അല്ലെങ്കിൽ പഞ്ചസാരയും കൂടിയിട്ടോ മിക്സ് ചെയ്തിട്ട് ഒരുമിച്ച് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ അല്ലാണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റാണ് തേങ്ങയുടെ മുകളിലേക്ക് ശർക്കരയായിട്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ എന്നാലും നമുക്ക് വെന്ത് കഴിയുമ്പോൾ അത് നന്നായിട്ട് ഉരുകി തേങ്ങയിലേക്ക് പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ എന്നിട്ട് പിന്നെ വേവിക്കാനായിട്ട് തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തവ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് അതിലേക്ക് വെച്ച് കൊടുത്ത് അങ്ങനെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അതിപ്പോൾ തവയുടെ വലിപ്പം അനുസരിച്ചിരിക്കും. പിന്നെ നമ്മളുണ്ടാക്കിയ അടയുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇത് ചുട്ടെടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് വരുന്നത്. നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് വേറെയാണ്. നാട്ടിലൊക്കെ ഇത് ഓട്ടുകലെന്ന് പറഞ്ഞിട്ട് മണ്ണിന്റെ പരന്നിട്ട് നമ്മുടെ ഉരുളിയൊക്കെ പോലെ തന്നെ ഒരു പാത്രം ഉണ്ടായിരുന്നു. അതിലാണ് ചുട്ടെടുക്കണത്. അതിൽ ചുട്ടെടുക്കുമ്പോൾ ഇലയുടെയും പിന്നെ കനലിൽ ചുടുന്നതിന്റെയും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
നമ്മൾ പിന്നെ അത് അട പാകമായോ വേവായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇലയൊന്ന് മാറ്റി നോക്കുക. അപ്പോൾ ഇല അടയിൽ നിന്ന് ഇങ്ങനെ വിട്ട് പോരുകയാണെന്നുണ്ടെങ്കിൽ അത് പാകമായിട്ടുണ്ട് കേട്ടോ, വേവായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ബാക്കിയുള്ള മാവും കൂടി വീണ്ടും പരത്തി ചൂടാനായിട്ട് പരത്തിയെടുത്ത് അതിലേക്ക് പിന്നെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ശർക്കര വെച്ചിട്ടും പിന്നെ ശർക്കര ഇല്ലാണ്ട് മധുരമില്ലാത്തതും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും ചൂടാനായിട്ട് പരത്തിയെടുത്തു. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ചൂടായ തവയിലേക്ക് ഓരോന്നും വെച്ച് കൊടുത്തിട്ട് നമുക്കത് ചുട്ടെടുക്കാം. ഇനി ആവിയിൽ വേവിച്ചെടുക്കാനാണെങ്കിൽ നമുക്ക് സ്റ്റീമറിലാണെങ്കിൽ അല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിലേക്കോ അതിലേക്കാണെങ്കിലും വെച്ച് കൊടുക്കുക. പിന്നെ തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളു വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ തീ കുറവിന് വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും വെച്ച് വേവിച്ചെടുക്കുക. നമ്മൾ തവയിൽ വെച്ചിട്ട് തന്നെ അതിലത്തെ ആ ഇല ഇങ്ങനെ പതുക്കെ മാറ്റി കഴിയുമ്പോൾ കണ്ടോ നല്ല സ്മൂത്തായിട്ടത് വിട്ടു പോരുന്നത്. അപ്പോൾ അങ്ങനെ വിട്ടു പോരുകയാണെന്നുണ്ടെങ്കിൽ അട വേവായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തേങ്ങയും ശർക്കരയൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ കൂടെ ജീരകമോ അല്ലാന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കാം കേട്ടോ. നമ്മൾ ഓണം കൊള്ളാൻ വേണ്ടിയിട്ട് പൂവട ഉണ്ടാക്കുമ്പോൾ ഏലക്കയും ജീരകവും ഒന്നും ചേർക്കില്ല, വെറുതെ തേങ്ങ മാത്രം വെച്ചിട്ടാണ് ഇതുപോലെ അട ചുട്ടെടുക്കണത്. അപ്പോൾ അങ്ങനെ നമ്മുടെ പൂവട അഥവാ ഓണട റെഡിയായി കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ എളുപ്പമല്ലേ. ഇനിയിപ്പോൾ ചൂടാൻ കുറേ നേരം വേണമെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം സ്റ്റവിൻ്റെ ഒക്കെ അടുത്ത് നിൽക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതിനൊന്നും സൗകര്യമില്ലാത്തവർ ആവിയിൽ പുഴുങ്ങിയെടുക്കുക. അപ്പോൾ ഓണം അട അഥവാ പൂവടയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കിയിടണേ, എന്നാൽ മാത്രമേ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല പുതിയ ഓരോ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you.